ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്നൊരു പുതിയ വീഡിയോ ആണ്. ഇത് എടുത്തിട്ട് കുറച്ച് നാളായി. ഞങ്ങളിത് ഒരു ശനിയാഴ്ച, അതായത് 12-ാം തീയതി എടുത്ത വീഡിയോ ആണിത് കേട്ടോ. 12-ാം തീയതി നൈറ്റ് ഞങ്ങളൊരു ട്രിപ്പ് പോകാൻ ഇറങ്ങിയാണ്. ഫാമിലി ട്രിപ്പാണ്. അപ്പോൾ എല്ലാവരും റെഡിയായി ഇറങ്ങി. ഞാൻ ഇൻട്രോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം നൈറ്റാണോ പെട്ടെന്നാണ് ഓർത്തത്. ശരി, എന്നാൽ നമുക്ക് വീഡിയോയും കൂടെ എടുക്കാമല്ലോ. വലിയ ചാനലൊന്നും അല്ലെങ്കിലും അത്യാവശ്യം നമ്മുടെ ഒരു എൻ്റർടൈൻമെൻ്റ് ആണല്ലോ ഇതൊക്കെ. അപ്പോൾ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇവിടുന്ന് എല്ലാവരും ഫാമിലിയുണ്ട്. പിന്നെ ചിറ്റയുടെ അവിടെ നിന്നും ഫാമിലിയാണ്. പിന്നെ മണിക്കുട്ടനും ഉണ്ട്. അത് എൻ്റെ ബ്രദറാണ് മണിക്കുട്ടൻ. അവനൊപ്പമായിരുന്നു ഞങ്ങൾ പോകാനൊക്കെ. അപ്പോൾ ട്രാവലെടുത്താൽ പോയ കുറച്ച് പേരേ ഉള്ളൂ. ഞങ്ങൾ ഫാമിലി രണ്ടിടത്ത്, ചിറ്റയുടെ ഫാമിലി ഇവിടുന്ന് വീട്ടിൽ നിന്ന് എല്ലാവരും, ചിറ്റയുടെ അവിടെ നിന്ന് ചിറ്റയും ചിറ്റപ്പനും അവിടുത്തെ അമ്മയുമാണ്. വീട്ടിൽ നിന്ന് ഞാനും ഹസ്ബൻഡും വല്യമ്മയും പിന്നെ മാമനും കുഞ്ഞും ഞാനും, ഇത്രയും പേരാണ് വീട്ടിൽ നിന്നുള്ളത്. പിന്നെ എൻ്റെ ബ്രദറും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു ട്രിപ്പ് പോകാനൊക്കെ ഉണ്ടായിരുന്നു. നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് 12-ാം തീയതി അപ്പം വരുന്നത് വിഷു അല്ലേ, അപ്പോൾ ലീവ് ഉണ്ടല്ലോ. അപ്പോൾ 2 ഡേയ്സ് പോയിട്ട് രാമേശ്വരം പോയി മധുരൈ ഒന്ന് കറങ്ങി വരാമെന്നുള്ളൊരു പ്ലാനായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു 7:30 ആയപ്പോഴത്തേക്കും ഇറങ്ങി വീട്ടിൽ നിന്ന്. അവന് ക്യാമറ കാണുന്ന ഇഷ്ടമല്ല. എൻ്റെ ബ്രദറാണിത്. അവന് ക്യാമറയിൽ നോക്കാൻ ഭയങ്കര നാണമാണ്. ഫോട്ടോസൊന്നും എടുക്കുകയില്ല. അപ്പോൾ ഞങ്ങൾ വന്ന് ഒരു 7:30 ആകുമ്പോൾ ഇറങ്ങി. കാരണം എങ്ങനെ പോയാലും വെളുപ്പിനേത്തേക്ക് എത്താവുന്ന രീതിയിലാണ് ഞങ്ങൾ പോകാനൊക്കെ. രാമേശ്വരം എത്തണമല്ലോ. അപ്പം 1 ഡേ സ്റ്റേ ചെയ്തുകൊണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം ട്രാവൽ ചെയ്യുന്നത് ഞാൻ പറഞ്ഞിട്ട് പണ്ട് നേരത്തെയുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞുമണിക്ക് ഭയങ്കര ഇഷ്ടമാണ് യാത്ര പോകുന്നതിലോളം താല്പര്യം വേറെ ഒന്നിനോടുമില്ല. ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ അങ്ങ് ടാറ്റാ പോവമ്മ ടാറ്റാ പോവമ്മ എന്നാണ് പറയുന്നത്. പിന്നെ ഞങ്ങൾ ചെറിയൊരു എൻജോയ്മെൻറ്റിലല്ലേ പോകുന്ന, പാട്ടൊക്കെ ഇട്ടൊന്ന് കൂളായി അങ്ങനെ പോകാമായിരുന്നു. പിന്നെ അധികം നമ്മളങ്ങനെ വലിയ രീതിയിൽ നമ്മൾ ബാച്ചിലേഴ്സ് പോകുന്നുള്ള ഒരു ട്രിപ്പ് ഒന്നുമല്ല. എന്നാലും ഞങ്ങൾ ഫാമിലി ആയതുകൊണ്ട് മാക്സിമം ഞങ്ങൾ എൻജോയ് ചെയ്താണ് പോയത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അപ്പം നൈറ്റുള്ള റൈഡായതുകൊണ്ട് വലിയ ഇതൊന്നുമില്ല. രാത്രി ഫുള്ള് വണ്ടിയിൽ ഉറക്കം. ഫുഡൊക്കെ നൈറ്റിലേക്കുള്ള ഫുഡ് ഞങ്ങൾ പുറത്തുനിന്നല്ല, ഞങ്ങൾ തന്നെ വീട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രിയിൽ വണ്ടി എവിടെയെങ്കിലും ഒതുക്കിയിട്ട് കഴിക്കാനൊക്കെ കൊണ്ടുള്ള എല്ലാം വണ്ടി തന്നെ വന്നു. കാരണം ഇഷ്ടംപോലെ സീറ്റ്, 17 സീറ്റിൻ്റെ വണ്ടിയാണ്. അപ്പോൾ ഇഷ്ടംപോലെ സീറ്റ് അവൈലബിളാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഫുഡൊക്കെ എടുത്ത് വണ്ടിയിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് നൈറ്റിലേക്കുള്ള ഫുഡൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ രാമേശ്വരം പോകാനെ കൊണ്ട് ഇറങ്ങി. ഫസ്റ്റ് ഞങ്ങൾ നേരെ പോകുന്ന രാമേശ്വരമാണ്. തിരിച്ച് മധുര ഇറങ്ങി. മധുര മീനാക്ഷിയിൽ കയറാൻ പറ്റുമെന്നുള്ളൊരു ഇതൊന്നുമില്ല. കാരണം നമ്മൾ ചെല്ലുന്നതെന്ന് പറയുന്നത് തിരിച്ച് വരുന്ന വഴിക്കാണ് മധുരയിൽ കയറുന്നത്. അന്ന് 14-ാം തീയതി, അതായത് നമ്മുടെ ഇവിടുത്തെ വിഷുവാണ്. വിഷുവിൻ്റെ അവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ ആണ്ടുപിറവിയാണ്. നമുക്കിവിടെ മലയാള മാസം 1-ാം തീയതി ആയതുപോലെ അവിടെ ആണ്ടുപിറവിയാണത്. അപ്പോൾ അതുകൊണ്ട് നല്ല തിരക്കായിരിക്കും, കയറാൻ പറ്റുമോയെന്നറിയില്ല.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ തമിഴ്നാട് കയറി ഈ രാമേശ്വരം എത്തിയിട്ടില്ല കേട്ടോ, ഇനിയുണ്ട് സമയമെടുക്കും. ഞങ്ങൾ ഏകദേശം ഒരു 10 മണിയാകാറായപ്പോഴാണ് രാമേശ്വരം റൂമിലെത്തിയത്. അതിപ്പോൾ നേരം വെളുത്തൊരു 6-6:30 ആയി. ആ സമയത്തെടുത്ത വീഡിയോ ആണിത് കേട്ടോ. ബ്രദറാണ് വീഡിയോ എടുത്തത്. പക്ഷേ ഞാൻ ചരിച്ചും കുനിച്ചുമൊക്കെയാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഇതാണ് പാമ്പും പാലം. പാമ്പും പാലം കയറി കണ്ട് നല്ല രസമായി, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഞങ്ങൾക്കതുകൊണ്ട് അവിടെ നിന്ന് കുറേ നേരം ഫോട്ടോ ഒക്കെ എടുത്തതിൻ്റെ ഇതിലതിൽ വണ്ടിക്ക് ഫൈൻ അടിച്ചിട്ടുണ്ട്. കാരണം നോ പാർക്കിങ്ങിലാണ് വണ്ടി കൊണ്ട് നിർത്തിയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് പോലീസുകാർ വന്ന് പിന്നെ നമ്പർ പ്ലേറ്റ് ഫോട്ടോ എടുത്തിട്ട് പോയിട്ടുണ്ട്. മിക്കതും രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും തമിഴ്നാട് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് നമുക്കും വണ്ടിക്കാണെന്നുണ്ടെങ്കിൽ ഫൈൻ വരുന്നതാണ്. അങ്ങനെ നന്നായിട്ട് ഫൈൻ അടിച്ചിട്ടുണ്ട്. കാരണം നല്ല രസം, നല്ല ഭംഗിയുണ്ട്. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗി, നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. പക്ഷേ ഒരു നിവൃത്തിയില്ല, സൈഡിലെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ കുറേ പേര് നിന്ന് എടുക്കുന്നൊക്കെ കണ്ടായിരുന്നു കേട്ടോ. എല്ലാം പാലത്തിൽ വണ്ടി നിർത്താൻ പറ്റും, നോ പാർക്കിംഗ് എഴുതി ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ റൂമിലെത്തി ഫ്രഷായിട്ട് അമ്പലത്തിൽ വന്നപ്പോൾ എൻ്റെ പൊന്നേ, എന്തൊരു ക്യൂ ആയിരുന്നെന്നറിയാമോ? ഭയങ്കര തിരക്ക്, അതിൻ്റെ കൂടെ ചൂട്. അമ്പലത്തിനുള്ളിൽ ഫോണൊന്നും കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആരും ഫോണൊന്നും എടുത്തില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ എടുത്തായിരുന്നു. എനിക്ക് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഫോട്ടോസ് എടുക്കണം വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഫോൺ എടുത്തായിരുന്നു. ഇതാണ് നല്ല രസമുണ്ട് കേട്ടോ രാമേശ്വരം അമ്പലത്തിനുള്ളിൽ കൊത്തുപണിയൊക്കെ കാണാൻ നല്ല രസമാണ്. നല്ല രസമെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ് കാണാൻ. ഉൾവശമൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നീ ഈ ഇതിൽ കാണുന്നതിനേക്കാളും ഭംഗിയാണ് നമുക്ക് നേരിൽ കാണാൻ കേട്ടോ. ഈ ഇടനാഴിയൊക്കെ കാണണം, ഈ നീണ്ടിട്ട് ഇതുപോലുള്ള കൊത്തുപണികളാണ്. കളർഫുള്ളെന്ന് വെച്ചാൽ നല്ല കളറിൽ. എൻ്റെ ക്യാമറ ക്ലാരിറ്റി അത്ര പോരാന്ന് തോന്നുന്നു, എന്നാലും നോർമൽ ഓപ്പോയുടെ ഫോണാണല്ലോ. അപ്പം അതിൽ കിട്ടുന്നതിനേക്കാൾ അതിൽ ഷൂട്ട് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഇത് കാണാൻ പറ്റുന്നത്. പക്ഷേ ഇതിനേക്കാളും നല്ല ഭംഗിയാണ് അതിവിടെ കാണാൻ വേണ്ടി. രണ്ട് സൈഡിലേക്കും ചെയ്ത് ചെയ്ത കൊത്തുപണികളൊക്കെ കാണാൻ എന്ത് രസമാണെന്നറിയാമോ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം. കാരണം ഇത്രയും നീളമുണ്ട് ഇടനാഴിക്ക്. അങ്ങ് ഈ കാണുന്നതിൻ്റെ അത്രയും തന്നെ നീളമുണ്ട് ഓപ്പോസിറ്റ് സൈഡിലും. നാല് വശത്തായിട്ട് കണ്ടോ, നാല് വശത്തായിട്ടും കിടക്കുന്ന അതിൻ്റെ മുകളിൽ സൈഡിലുള്ള തൂണുകളിലെല്ലാം ഒരുപാട് കൊത്തുപണികളാണ് ചെയ്തേക്കുന്നത്. നല്ല രസമാണ് കാണാൻ, നല്ല ഭംഗിയാണ്. പക്ഷേ അതെനിക്കത്ര ഉള്ളിൽ ഇത്ര തിരക്കുള്ളതുകൊണ്ടാവാം മേ ബി ഉൾവശമൊക്കെ എനിക്ക് അത്ര വൃത്തിയുള്ളതായിട്ട് തോന്നിയില്ല. ഒരു അമ്പലം എന്ന് പറയുമ്പോൾ നമുക്ക് നല്ലൊരു നീറ്റ്, നമുക്ക് ചവിട്ടുമ്പോൾ ഒരു സുഖമൊക്കെ. ഇത് എനിക്കങ്ങ് കാലങ്ങ് ഒട്ടുന്ന പോലായിരുന്നു. ഭയങ്കര ഒരു വൃത്തികേട് പോലെ തോന്നി. അമ്പലത്തിനുള്ളിൽ അത്ര ക്ലീൻ അല്ലാത്തതുപോലൊക്കെ ഫീലായിരുന്നു കേട്ടോ. പളനിയിലൊന്നും പോയപ്പോൾ എനിക്ക് അത്ര ഒന്നും ഫീൽ ആയില്ല. അത് അത്യാവശ്യം നല്ലപോലെ ക്ലീൻ ആയിരുന്നു. പക്ഷെ അത്രയും പോലും ഇല്ലായിരുന്നു ഈ രാമേശ്വരം അമ്പലത്തിൽ. പളനി പോലെ തന്നെ, പളനി ചെന്ന ഒരു ഫീലായിരുന്നു എനിക്ക്. അതേപോലെ എന്തൊരു ക്യൂ ആയിരുന്നെന്നറിയാമോ? ഇങ്ങനെ എത്ര നേരം നടന്നിട്ടാണ് ഉള്ളിൽ ദർശനത്തിന് പോകുന്നത്. അതുപോലെ ക്യൂ നിന്ന് ക്യൂ നിന്ന് ക്യൂ നിന്ന്. ഇതിൽ പല ഇതിലും ഞാൻ എടുത്തിട്ടില്ല, വീഡിയോസ് എടുത്തിട്ടില്ല. കാരണം മൊബൈലിൽ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഏരിയാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒന്നും ഞാൻ വീഡിയോസ് എടുത്തിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ക്യൂ, ഒരുപാട് ക്യൂ വന്നപ്പോഴൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ തൊഴുതെല്ലാം ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ചെരുപ്പ് ഒരു കോണിൽ കൊണ്ടുവച്ച് ചെരുപ്പ് എടുത്തില്ല. പിന്നെ ഇറങ്ങി ഞങ്ങളെന്ത് ചെയ്തു, എന്തായാലും രാമേശ്വരം വന്ന് കുളിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ കടലിൽ കുളിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇതെൻ്റെ ഫോൺ അവിടെ എടുത്ത് വെച്ച് ഫോണിൽ നിന്ന് എടുത്തില്ലായിരുന്നു. അപ്പം പിന്നെ ചിറ്റയുടെ ഫോണിലെടുത്താണ് ഈ ഒരു ക്ലിപ്പ്. അപ്പം ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത്. അത്ര ക്ലിയർ അല്ലെങ്കിലും അത്യാവശ്യം കാണാൻ നല്ല. കുറച്ച് നേരം ഞങ്ങൾ വെള്ളത്തിലിരുന്നു. അത്യാവശ്യം തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ. പക്ഷേ പ്ലാസ്റ്റിക് അങ്ങനെയുള്ള കുറേ വേസ്റ്റ്, തുണി വേസ്റ്റുകൾ, അങ്ങനെ കുറേ വേസ്റ്റുകളെല്ലാം വരുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ ചത്ത മീനുകളൊക്കെ വന്നായിരുന്നു കേട്ടോ. ഓരോരുത്തരൊക്കെ പൊക്കി പിടിച്ചേക്കുന്നുണ്ട് കയ്യിൽ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റൂമിൽ വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കുറച്ച് ഞങ്ങൾ റിലാക്സ് ചെയ്ത് ഫുഡിന് ഓർഡർ കൊടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറേ നേരം കൂടെ റിലാക്സ് ചെയ്ത് കഴിഞ്ഞപ്പം ചേട്ടൻ പറഞ്ഞത് പോയി വാങ്ങിച്ചിട്ട് വരാം എന്ന് പറഞ്ഞു. അവളുടെ പരാക്രമമാണ് പിന്നെ റൂമിൽ പോയിട്ട് വന്നതിൻ്റെ ആ ഇത് കിടക്കാനും സമ്മതിക്കൂല. എന്തൊരു വികൃതിയാണെന്നറിയാമോ, ഭയങ്കര വികൃതിയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിറ്റേ ദിവസം കുളിച്ച് റെഡിയായി ഇനി മധുരയിലേക്ക് പോകാൻ വേണ്ടി വെയിറ്റ് റൂം വെക്കേറ്റ് ചെയ്യാൻ 7:30 ആയിട്ടേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ 11 മണിയാകുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് വെക്കേറ്റ് ചെയ്താൽ മതി. പക്ഷേ എങ്കിൽ ഇപ്പം ഇറങ്ങിയാൽ ഞങ്ങൾക്ക് കുമളിയിലെ മുന്തിരിത്തോട്ടത്തിലും പിന്നെ പരുന്തുംപാറയൊക്കെ കയറണമുള്ളതുകൊണ്ട് ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ച് റൂം വെക്കേറ്റ് ചെയ്ത് ബ്രദറിനെയും പിന്നെ വണ്ടിയുടെ ഡ്രൈവറിനെയും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ അവിടുന്ന് തിരിച്ചു വന്നു. ഇത് പാമ്പും പാലത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് കേട്ടോ. ഈ പാമ്പും പാലം ഇപ്പുറത്തെ സൈഡാണ്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡാണ് ഞാനിപ്പോൾ എടുത്തേക്കുന്നത്, വീഡിയോ എടുത്തേക്കുന്നത്. ഇഷ്ടമാതിരി വഞ്ചിയും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടേക്കുന്നത്. അതൊന്നും യൂസ് ചെയ്യുന്നല്ല കേട്ടോ. ഒത്തിരി തുരുമ്പെടുത്ത് വെറുതെ കിടക്കുന്നതാണ് ഈ കാണുന്നതൊക്കെ. യൂസ്ഫുള്ളായിട്ടുള്ളതൊന്നുമല്ല. ചിലതുണ്ട് യൂസ്ഫുള്ള്, പിന്നെ ചിലതെനിക്കൊന്ന് പൊട്ടി പഞ്ചറായി കിടക്കുന്നതൊന്നും വർക്കിന് കയറ്റിയിട്ടേക്കുന്നതൊക്കെയാണെന്ന് തോന്നുന്നു. അങ്ങനെ ഇട്ടേക്കുന്ന കുറേ കെട്ടിയിട്ടേക്കുകയാണ്. പക്ഷേ എങ്കിൽ ഭയങ്കരമായിട്ട് തുരുമ്പെടുത്ത് നമുക്ക് ക്യാമറയിൽ കാണാൻ പറ്റില്ല, പക്ഷെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റുമല്ലോ. കുറേ തുരുമ്പെടുത്ത് കിടക്കുകയാണ്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച്, അവിടെ ഒരു ഹോട്ടലിൽ നിർത്തി ഭക്ഷണം, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പൊങ്കലും പൂരിയും ഒക്കെയായിരുന്നു കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രയും കൊണ്ട് സ്റ്റോപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ വരും കേട്ടോ. Okay, bye.